fish pollichathu ഏത് മീന്?
ആ, കരിമീൻ.
കരിമീനാ?
ഓ,
അപ്പോൾ ശരി, ഓക്കെ.
വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ അല്ലേ?
ആ,
ഉരുവ.
ഇതാ ഉലുവായിട്ട് നാടൻ കരിവേപ്പില.
ഓക്കെ, ഉരുവ. നാടകല്ലേ ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്തേണല്ലേ?
ഓ, ഇവിടെ തോട്ടത്തിലുണ്ട്. പച്ചമുളക്, ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി, സവാള,
സവാള അല്ല, ചെറിയ ഉള്ളി, തക്കാളി.
തക്കാളിയാണോ?
ഓ,
എത്ര സമയം എടുക്കും ഇത് മേക്കിയേ?
ഇതൊരു 20 മിനിറ്റ്.
20 മിനിറ്റ് അല്ലേ? ഏത് സ്റ്റൈലാണ്? അതായത് ഇത് ഇവിടുത്തെ വിഴിഞ്ഞ സ്റ്റൈലാണോ?
വിഴിഞ്ഞ സ്റ്റൈൽ, ഓ, വിഴിഞ്ഞ സ്റ്റൈൽ.
വിഴിഞ്ഞ സ്റ്റൈലാണ്.
ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി മുളക് പൊടി. ഇത് നമ്മൾ പൊടിക്കുന്ന മുളകാണ്, മേടിക്കുന്നതല്ല, നമ്മളിവിടെ തന്നെ പൊടിക്കുന്ന മുളക്. fish മസാല നമ്മളിവിടെ ഉണ്ടാക്കുന്നത്, കമ്പനിയല്ല, നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്ന, പൊടിച്ചുണ്ടാക്കുന്ന fish മസാലയാണ്. മല്ലിപ്പൊടി അതുപോലെ തന്നെ, മല്ലിപ്പൊടി നമ്മൾ പൊടിക്കുന്നത്, കമ്പനിയല്ല പൊടിക്കുന്നത്, എല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നത്.
എല്ലാം ഇവിടെ മേക്ക് ചെയ്യണേനാണ്. മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി അതേപോലെ തന്നെ മഞ്ഞൾ നമ്മൾ മേടിച്ച് പൊടിക്കുന്നത്. പിന്നെ ഇതും അങ്ങനെ തന്നെ പെരുംജീരകം അത് പൊടിക്കുന്നത് തന്നെ, കുരുമുളക് നമ്മൾ പൊടിക്കുന്നത് തന്നെ, ജീരകപ്പൊടി നമ്മൾ പൊടിക്കുന്നത് തന്നെ. ഇതാ ഇത് പുളി വെള്ളം, കൊടംപുളി, കൊടംപുളി, കൊടംപുളിയുടെ വെള്ളം.
പുളിവെള്ളം, സാധാ കുടപ്പുളിയിലാണ് അല്ലേ? വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യും അല്ലേ?
വെള്ളം കൂടി ഒഴിച്ചെല്ലാം മിക്സ് ചെയ്ത് 2 കഷ്ണം ഇഞ്ചി
ഇഞ്ചി കട്ട് ചെയ്തല്ലേ?
കട്ട് ചെയ്തത്, വെളുത്തുള്ളി ഗാർലിക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക.
വെളുത്തുള്ളി. ഇത് റേറ്റൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് റേറ്റ്, മീനിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ അന്നേക്കുള്ള റേറ്റാണ്, ഓരോ ദിവസത്തെ റേറ്റാണ്, ഓരോ ദിവസം ഓരോ റേറ്റാണ്.
ഓരോ ദിവസത്തെ റേറ്റാണ്. ഞങ്ങളാ കരിമീൻ.
ആ, ഇതാണ് കരിമീൻ. ഇടട്ടെ.
ആ,
ഇതാ
ഒരു 15 മിനിറ്റ് വരെ വേണമല്ലേ?
15 മിനിറ്റ്.
15 മിനിറ്റ് മതി. അങ്ങനെ കരിമീൻ പൊള്ളിച്ചത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. കുക്കിന്റെ പേരെന്താ?
കരിമീൻ.
കരി.
ഓ.
എവിടെ സ്ഥലം? എവിടെ? വിഴിഞ്ഞ തന്നെയാണോ?
അല്ല, കുറച്ച് ദൂരെയാ.
ആ പറയണത് എവിടെ സ്ഥലം?
വർഷങ്ങളായി ഇവിടെ കാസർഗോഡാ.
എവിടെ? കാസർഗോഡാണോ?
ഓ.
അപ്പൊ ഞങ്ങൾക്കിത് ഇനി പൊള്ളിക്കണം, തവയിൽ വെച്ച് പൊള്ളിച്ചെടുക്കണം അല്ലേ?
അയ്യോ.
എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ട്. അതിന് തവയിൽ വെക്കാം അല്ലേ?
അതെ.
തവയിലേക്ക് എത്ര സമയം? ചെറുതായിട്ടൊന്ന് വാടിയാ മതിയോ?
ആ, അല്ല, ഒരു എല്ലാം കൂടെ ഒരു 20 മിനിറ്റ്. ഇപ്പൊ ഒരു 5 മിനിറ്റ് ഇതായി.
ആ,
പിന്നെ ഒരു
നല്ല കരിമീൻ പൊള്ളിച്ചത് നേരത്തെ എടുത്തില്ലേ, അതാണ് കേട്ടാ. ടേസ്റ്റ് ചെയ്തോ, നല്ല ചൂടുണ്ട്.